കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലേക്ക് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ഇപ്പോൾ നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്ന ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിന് ഇനി പറയാൻ പോകുന്ന യോഗ്യതയും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ട്രേഡ്സ്മാൻ മെഷീനിസ്റ്റ് തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റാണ്. നിലവിൽ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് ഏഴ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കേരളത്തിലുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി പറയുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത technical high school leaving certificate ആണ് പറഞ്ഞിട്ടുള്ളത്. With specialisation in appropriate trade ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് മെഷീനിസ്റ്റിലുള്ള ടെക്നിക്കൽ ഹൈസ്കൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ആ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ല, നിങ്ങൾ പ്ലസ് ടു പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Pass in secondary school leaving certificate examination or its equivalent. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റൊരു യോഗ്യത വേണം, national trade certificate in appropriate ട്രേഡിൽ ഉണ്ടായിരിക്കണം. അല്ലെ pass in Kerala government certificate in engineering examination in the appropriate ട്രേഡിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ pass in vocational high secondary certificate in the course in the appropriate ട്രേഡിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മെഷീനിസ്റ്റിലുള്ള ഇവിടെ പറഞ്ഞ ഈ മെഷീനിസ്റ്റ് പോസ്റ്റിലുള്ള അതായത് ആ ഒരു ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും പ്ലസ് ടുവിൻ്റെ കൂടെ ഈ പറഞ്ഞ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.